വലിയ ഉത്തരവാദിത്വം വഹിക്കുമ്പോൾ എത്രമാത്രം വലിയ കാര്യങ്ങൾ സംഘടിപ്പിക്കുന്ന അവസരങ്ങൾ നേരിടുന്ന ഭീഷണികൾ, മറ്റാരോടും പറയാൻ പറ്റാതെ ഉള്ളിൽ നമ്മൾ കൊണ്ടു നടക്കുന്ന അവസരങ്ങൾ തീർച്ചയായിട്ടുമുണ്ട്. ഒരു യാത്രയുടെ അവസരത്തിൽ, മാർപ്പാപ്പയുടെ യാത്രയുടെ അവസരത്തിൽ ഇതുപോലെ ഏതാണ്ട് 10 ലക്ഷം പേരോളം വന്നുകൂടുന്ന ഒരു കുർബാനയുടെ അവസരത്തിൽ ഉറപ്പായിട്ടും ബോംബ് ഭീഷണി, അതിന് അവിടെ ആക്രമണം ഉണ്ടാകാം എന്നുള്ള സന്ദേശം 2 ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്ക് ലഭിച്ചത് ഞാൻ ഓർക്കുകയായിരുന്നു. ആ അവസരത്തിലൊക്കെ നമുക്ക് അവിടെ മാർപ്പാപ്പ ചെന്നിറങ്ങുമ്പോൾ ഉള്ളിലൊരു അങ്കലാപ്പുണ്ട്, ഇത് എവിടുന്നാണ് ഇത് പൊട്ടാൻ പോകുന്നത്? അത് കഴിഞ്ഞ് എന്റെ മനസ്സിൽ കൂടെ വന്നൊരു ചിന്ത ഇതാണ്: പൊട്ടുന്നത് സഭയ്ക്ക് വേണ്ടിയാണെങ്കിൽ, പൊട്ടുന്നത് മാർപ്പാപ്പയെ രക്ഷിക്കാൻ വേണ്ടി എന്റെ ജീവിതം നഷ്ടമാകുന്നെങ്കിൽ അത് പോകട്ടെ.